പ്രകൃതി സൗന്ദര്യത്തിൻ്റെ ആഴവും വ്യാപ്തിയും വാക്കുകൾക്കതീതമായി അനുഭവിക്കുവാൻ ചില ഉയരങ്ങൾ താണ്ടേണ്ടതായിട്ടുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ എത്തിച്ചേരുമ്പോൾ അവർണ്ണനീയമായ പ്രകൃതിയുടെ മനോഹാരിതയിൽ നമ്മൾ അറിയാതെ അലിഞ്ഞുപോകും. പ്രകൃതിയുടെ തലോടലും വാത്സല്യവും ഏറ്റവും കൂടുതൽ അനുഭവിക്കുവാൻ കഴിയുന്ന ഒരിടത്തേക്കാണ് nature path ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇടുക്കി ജില്ലയിലെ ഏലപ്പാറയിലെ കൈലാസഗിരിയിലേക്ക്. പേരുപോലെ തന്നെ ഗിരിശൃംഗങ്ങളുടെ ഇടയിൽ തല ഉയർത്തി നിൽക്കുന്ന മലയാണ് കൈലാസഗിരി. അണ്ണൻ തമ്പി മലനിരകൾ എന്നറിയപ്പെടുന്ന പതിനൊന്ന് മലകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയരം കൂടിയ മലയാണ് കൈലാസഗിരി. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി ഇരുപത് അടിയാണ് ഉയരം. ഹിമാലയത്തിലെ കൈലാസത്തോട് ഉപമിച്ചാണ് ഈ മലയ്ക്ക് കൈലാസഗിരി എന്ന പേര് ലഭിച്ചത്. ഇവിടം ഒരു ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ശിവരാത്രിയിൽ ആയിരക്കണക്കിന് ആളുകൾ ഈ മല കയറാറുണ്ട്. ഒരു തീർത്ഥാടന കേന്ദ്രം എന്നതിലുപരി പ്രകൃതിയുടെ ഏറ്റവും മനോഹര ദൃശ്യങ്ങൾ ആസ്വദിക്കുവാൻ പറ്റുന്ന ഒരു trekking പോയിന്റ് കൂടിയാണ് ഈ മല. കൈലാസഗിരിയിലേക്കുള്ള യാത്ര അവിസ്മരണീയമായ ഒന്നായിരുന്നു. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഉൾപ്പെടെ മൂന്ന് കിലോമീറ്ററോളം ഓഫ് റോഡ് യാത്രയും കഴിഞ്ഞ് ഞങ്ങൾ മലയുടെ താഴ്വാരത്തെത്തി. ഇനി അങ്ങോട്ട് അഞ്ഞൂറ് മീറ്റർ ദൂരം നടന്നു വേണം നെറുകയിലെത്താൻ. നനുത്ത കാറ്റ് വീശുന്നുണ്ട്. കോടമഞ്ഞിൻ്റെ thanuppu ശരീരത്തെ കുളിരണിയിക്കുന്നു. ഞങ്ങൾ മല കയറുകയാണ്. കുഞ്ഞുങ്ങൾക്ക് പോലും വളരെ എളുപ്പത്തിൽ കയറാൻ പാകത്തിന് വളരെ വിശാലമായ വഴി. ലക്ഷ്യസ്ഥാനം മാറാതെ മുന്നോട്ടു പോകാൻ അടയാളമായി അവിടെവിടെ തൃശൂലം നാട്ടിയിട്ടുണ്ട്. അങ്ങനെ കോടമഞ്ഞും ആസ്വദിച്ച് നടന്ന് നടന്ന് മലമുകളിലെത്തിയ ഞങ്ങൾക്ക് ലഭിച്ച അനുഭവം അവർണ്ണനീയമാണ്. ചീറിപ്പാഞ്ഞു നടക്കുന്ന മേഘങ്ങൾക്കിടയിൽ ദൂരെയായി സൂര്യൻ്റെ നേർത്ത ദൃശ്യങ്ങൾ വ്യക്തമായി വരുന്നു. നെറുകയിലെത്തിയ ഞങ്ങളെ മുഴുവനായും കോടമഞ്ഞ് മൂടിയിരിക്കുന്നു. ചുറ്റിലുമുള്ള ഒന്നും കാണാനാവാത്ത വിധം ഞങ്ങളെ മൂടിയ മേഘപാളികൾക്കിടയിലൂടെ ഞങ്ങൾ മുന്നോട്ട് നടന്നു. മഞ്ഞിൻ കണങ്ങൾ പതിയെ മാറി തുടങ്ങുകയാണ്. കാഴ്ചകൾ അല്പം വ്യക്തമായി. ശിവപാർവതി പ്രതിഷ്ഠയുള്ള ഉമാമഹേശ്വര ക്ഷേത്രം ഞങ്ങൾക്ക് കാണാനായി.
മലയുടെ മുകളിൽ നിന്നും വിശാലമായ പ്രകൃതി ഞങ്ങൾ ആസ്വദിക്കുകയാണ്. മഞ്ഞിൻ കണങ്ങൾ ഞങ്ങളെ ഈറനണിയിച്ചുകൊണ്ടേയിരുന്നു. അത്രയ്ക്കും ജലകണങ്ങളും പേറിയാണ് കാറ്റിൻ്റെ സഞ്ചാരം. മേഘങ്ങളാൽ മൂടപ്പെട്ട് കിടക്കുന്ന ഈ മലയെ കേരളത്തിൻ്റെ കൈലാസം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ നിന്നുള്ള പ്രകൃതിയുടെ കാഴ്ചകളും തൊട്ടുരുമ്മി ഓടുന്ന മേഘക്കൂട്ടങ്ങളും മനുഷ്യ മനസ്സുകൾക്ക് ഏറെ പുതുമയുള്ള അനുഭവങ്ങൾ സമ്മാനിക്കും. തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ മലയുടെ നെറുകയിൽ നിന്നും നോക്കിയാൽ ചുറ്റിലുമായി വ്യാപിച്ചു കിടക്കുന്ന വാഗമൺ, ഏലപ്പാറ, കുമിളി, കട്ടപ്പന എന്നീ പ്രദേശങ്ങൾ കാണാനാകും. ചെടികളിലും പുൽനാമ്പുകളിലും പതിഞ്ഞിരിക്കുന്ന മഞ്ഞിൻ കണങ്ങൾ പതിയെ മണ്ണിൽ വീണ് മലയെ ഈറനണിയിക്കുകയാണ്. കോടമഞ്ഞിൻ്റെ കുളിരും തെന്നലിൻ്റെ തലോടലും ആസ്വദിച്ച് ഞങ്ങൾ മടങ്ങുകയാണ്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് മീറ്റർ ഉയരത്തിലുള്ള കൈലാസഗിരിയുടെ മനോഹര ദൃശ്യങ്ങളും വിശേഷങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് ഞങ്ങൾ അടുത്ത സ്ഥലത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നു. അവിടുത്തെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.